അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ ഒമ്പതാം പാഠം ഇലൽ മക്തബത്തി എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പാഠങ്ങൾ ഇതുപോലെ ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. പാഠത്തിലേക്ക് കടക്കും മുമ്പ് ആദ്യം നമ്മൾ മനോഹരമായൊരു ചിത്രം കാണുന്നു. എന്തൊക്കെയാണ് ചിത്രങ്ങളിലുള്ളത്? എന്താണ് ഈ കാണുന്നത്? മക്തബ, Lirbrary അല്ലേ? അതേപോലെ ഒരു ത്വാലിബുണ്ട്. ഈ ത്വാലിബിന്റെ പേര് അഹ്മദ് എന്നാണ്. അതുപോലെ അമീൻ, അമീനുൽ മക്തബ, അതായത് ലൈബ്രറിയൻ, ഇതിന്റെ രക്ഷാധികാരി, ലൈബ്രറിയുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ആള്. അതുപോലെ കിതാബുൻ, കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം, ഇവിടെയോ കുതുബുൻ പുസ്തകങ്ങൾ. അതേപോലെ ഷെൽഫ്, റുഫൂഫ് അല്ലേ? ഇനി നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. ദഹബ അഹ്മദു, അഹ്മദ് പോയി, ഇലാ മക്തബ ലൈബ്രറിയിലേക്ക്, ഇലാ മക്തബത്തിൽ Madrasa, മദ്രസയുടെ ലൈബ്രറിയിലേക്ക്, മസാഅൻ വൈകുന്നേരം. വകാന ഇൻദഹു അവന്റെ അടുക്കൽ ഉണ്ടായിരുന്നു, ദഫ്തറുൻ നോട്ട് പുസ്തകം, വഖലമുൻ പേനയും. അവന്റെ അടുക്കൽ പേനയും നോട്ട് പുസ്തകവും ഉണ്ടായിരുന്നു. ഖബല അൻ യദ്ഖുലൽ മക്തബ ലൈബ്രറിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ്, സല്ലമ അവൻ സലാം പറഞ്ഞു, അല അമീനിൽ മക്തബ ലൈബ്രറിയനോട്, അതായത് ലൈബ്രറിയുടെ രക്ഷാധികാരിയോട്, അല്ലദി യജ്ലിസു ഇൻദൽ ബാബി ലൈബ്രറിയുടെ വാതിലിന്റെ അടുത്തിരിക്കുന്ന ലൈബ്രറിയനോട് അഹ്മദ് സലാം പറഞ്ഞു. ബഅദ ദുഖൂലി പ്രവേശിച്ചതിന് ശേഷം, ബദ അഹ്മദു അഹ്മദ് തുടങ്ങി, യബ്ഹസു ബൈന റുഫൂഫിൽ കുതുബി പുസ്തകങ്ങളുടെ ഷെൽഫുകൾക്കിടയിൽ തിരയാൻ. എന്തേ? കിതാബൻ പുസ്തകം. എങ്ങനത്തെ പുസ്തകമാണ് അഹമ്മദിന് വേണ്ടത്? യതഹദ്ദസു അൻ ഹിജ്റത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഹിജ്റയെ കുറിച്ച് പറയുന്ന പുസ്തകമാണ് അഹമ്മദിന് വേണ്ടത്. അപ്പൊ അഹമ്മദ് എന്ത് ചെയ്തു? പുസ്തകങ്ങളുടെ ഷെൽഫിന്റെ ഇടയിൽ, റുഫൂഫിൽ കുത്തുബി പുസ്തകങ്ങളുള്ള ഈ അലമാരകൾക്കിടയിൽ എന്ത് ചെയ്തു? അഹമ്മദ് സെർച്ച് ചെയ്യാൻ, തിരയാൻ തുടങ്ങി. വബഅദ ഖലീലിൻ കുറച്ച് സമയത്തിന് ശേഷം, വജദൽ കിതാബ പുസ്തകം കണ്ടെത്തി, കിട്ടി. വജലസ ബൈന റുഫൂഫി എന്നിട്ടോ ഷെൽഫുകൾക്കിടയിൽ അവൻ ഇരുന്നു. എന്തിന്? ലിയഖ്റഅഹു ആ പുസ്തകം വായിക്കാൻ വേണ്ടി.
ബഅദമ അതമ്മ ഖിറാഅത്തുഹു, അങ്ങനെ അവന്റെ വായന പൂർത്തിയായതിനു ശേഷം, ആ പുസ്തകം വായിച്ചതിന് ശേഷം, ആദ അഹ്മദു അഹ്മദ് മടങ്ങി ഇലാ മൻസിലിഹി അവന്റെ വീട്ടിലേക്ക്, ഖബല ഖുറൂബി ശംസി സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ്. നഖറഉ നമുക്ക് വായിക്കാം. നമ്മുടെ പുസ്തകത്തില് ഖബില, ബഅദ, ബൈന, ഇൻദ ഈ നാല് പാദങ്ങൾ ചുവന്ന നിറത്തിലാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ് അതിൻ്റെ അർത്ഥം, എന്താണ് അതിൻ്റെ ഉപയോഗം എന്നതൊക്കെ വിശദമായി നമുക്ക് പഠിക്കാം. ഈ പാഠത്തിൽ ചുവന്ന നാല് പദങ്ങളാണ് നമ്മൾ പുതുതായി പഠിച്ചത്. ഏതൊക്കെ? ഇൻദ, ഇൻദ എന്നാൽ അടുത്ത്. ഇൻദഹു ഖലമുൻ വദഫ്തറുൻ, അവൻ്റെ അടുക്കൽ പേനയും നോട്ട് പുസ്തകവും ഉണ്ട്. അടുത്തത് ഖബില, ഖബില എന്നാൽ മുമ്പ് അല്ലേ? ഖബില അയ്യദ്ഖുല അവൻ പ്രവേശിക്കുന്നതിന് മുമ്പ്. അടുത്തത് ബഅദ, ബഅദ എന്നാൽ ശേഷം. ബഅദ വഖ്തിൻ ഖലീലിൻ അല്പസമയത്തിന് ശേഷം. അടുത്തത് ബൈന, ബൈന എന്നാൽ ഇടയിൽ. ബൈന റുഫൂഫിൽ മക്തബ, ബൈന റുഫൂഫിൽ കുതുബ് പുസ്തകങ്ങളുടെ അലമാരകൾക്കിടയിൽ. ഇനി ഇൻദ അടുത്ത്, ഖബില മുമ്പ്, ബഅദ ശേഷം, ബൈന ഇടയിൽ. ഇവയെക്കുറിച്ച് കൂടുതൽ ഉദാഹരണങ്ങൾ കൂടി നമുക്ക് പഠിക്കാം. ആദ്യം നമുക്ക് ഇൻദ അടുത്ത് എന്നാണ് അർത്ഥം. അതിനെക്കുറിച്ച് ഉദാഹരണങ്ങൾ പഠിക്കാം. ഇൻദഹു ദഫ്തറുൻ വ ഖലമുൻ, ഇൻദഹു അവൻ്റെ അടുത്തുണ്ട്, ദഫ്തറുൻ നോട്ട് പുസ്തകം, വ ഖലമുൻ പേനയും, അവൻ്റെ അടുക്കൽ പേനയും നോട്ട് പുസ്തകവും ഉണ്ട്. അടുത്തത് യജ്ലിസു അവൻ ഇരിക്കുന്നു, ഇൻദൽ ബാബി വാതിലിന്റെ അടുത്ത് അല്ലേ? അപ്പൊ അടുത്ത് എന്നുള്ള അർത്ഥമാണ് എന്ത് ഇൻദ എന്നതിന്. ഇൻദി എൻ്റെ അടുത്തുണ്ട്, ഇൻദി എൻ്റെ അടുത്തുണ്ട് എന്ത്? ഹഖീബത്തുൻ ബാഗ്. അടുത്തത് ബൈത്തുഹ അവളുടെ വീട്, ഇൻദൽ മസ്ജിദി പള്ളിയുടെ അടുത്താണ്. അപ്പോ അടുത്ത് എന്നാണ് ഇൻദ എന്നതിന്റെ അർത്ഥം. അതിന്റെ നാല് ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഖബില, ഖബില എന്നാൽ മുമ്പ്. ഖബില അൻ യദ്ഖുല അവൻ പ്രവേശിക്കുന്നതിന് മുമ്പ്. ഖബില ഖുറൂബി ശംസി സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ്. ഇഗ്സിൽ യദൈക നിന്റെ രണ്ട് കൈകൾ നീ കഴുകുക, ഖബില ത്വാമി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്. ഖബില എന്നാൽ മുമ്പ്. തസ്തൈഖിലു ഉമ്മി എൻ്റെ ഉമ്മ ഉണരും എണീക്കും, ഖബിലൽ ഫജ്രി ഫജ്റിന് മുമ്പ്. അപ്പൊ ഖബില എന്നാൽ മുമ്പ്.
അടുത്തത് ബൈന. ബൈന എന്നാൽ ഇടയിൽ. ബൈനൽ കുതുബി പുസ്തകങ്ങൾക്കിടയിൽ. ബൈന റുഫൂഫി അലമാരകൾക്കിടയിൽ. ബൈന തുല്ലാബി വിദ്യാർത്ഥികൾക്കിടയിൽ. ബൈനൽ ബൈത്തി വൽ മദ്റസത്തി മദ്റസയുടെയും വീടിന്റെയും ഇടയിൽ. ബൈന എന്നാൽ ഇടയിൽ. അടുത്തത് ബഅദ. ബഅദ എന്നാൽ ശേഷം. ബഅദ ദുഹൂലി പ്രവേശിച്ചതിന് ശേഷം. ബഅദ ഖലീലിൻ അല്പസമയത്തിന് ശേഷം. ബഅദൽ ഗുസ്ലി കുളിച്ചതിന് ശേഷം. ബഅദൽ വുളൂഇ വുളൂഇ ചെയ്തതിന് ശേഷം. അപ്പോ ബഅദ ശേഷം, ഖബില മുമ്പ്, ബൈന ഇടയിൽ, ഇൻദ അടുത്ത്. നക്തുബുൽ മാളിയ നമുക്ക് മാളി എഴുതാം. മാളിയെക്കുറിച്ചും മുലാരിയെക്കുറിച്ചും കഴിഞ്ഞ പാഠങ്ങളിലൂടെ നമ്മൾ പഠിച്ചതാണ്. ഇനി ഇവിടെ മുലാരിയായ കുറെ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ മാളി നമുക്ക് എഴുതാം. ആദ്യം മുലാരി യജിലിസു അവൻ ഇരിക്കുന്നു, അവൻ ഇരിക്കും അല്ലെ. മുലാരിക്ക് രണ്ടർത്ഥം ഉണ്ടാവും, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യാൻ പോകുന്നതും. ഇപ്പോൾ അവൻ ഇരിക്കുന്നു അല്ലെങ്കിൽ ഇരിക്കും എന്നും പറയാം. എന്നാൽ മാളി എന്നാൽ ഇരുന്നു എന്നായിരിക്കണം അർത്ഥം. എന്താണ്? ജലസ അവൻ ഇരുന്നു. അടുത്തത് യദ്ഖുലു അവൻ പ്രവേശിക്കുന്നു, അവൻ പ്രവേശിക്കും അല്ലെ. മുലാരിക്ക് രണ്ടർത്ഥമാണ്. എന്നാൽ അവൻ പ്രവേശിച്ചു എന്നെങ്ങനെ പറയാ? ദഖല അവൻ പ്രവേശിച്ചു. അടുത്തത് യുസല്ലിമു അവൻ സലാം പറയുന്നു, അവൻ സലാം പറയും. ഇനി അവൻ സലാം പറഞ്ഞു എന്നതിന് സല്ലമ അവൻ സലാം പറഞ്ഞു. അടുത്തത് യഖറഉ അവൻ വായിക്കുന്നു, അവൻ വായിക്കും. മുലാരിക്ക് രണ്ടർത്ഥമാണ്. ഇനി അവൻ വായിച്ചു എന്നെങ്ങനെ പറയാ? ഖറഅ അവൻ വായിച്ചു. അടുത്തത് യദ്ഹബു അവൻ പോകുന്നു, അവൻ പോകും. ഇനി അവൻ പോയി എന്നതിനോ ദഹബ അവൻ പോയി. അടുത്തത് യബ്ദഉ അവൻ തുടങ്ങുന്നു, അവൻ തുടങ്ങും. ഇനി അവൻ തുടങ്ങി എന്നതിനോ ബദഅ അവൻ തുടങ്ങി. നഫ്ഹമുൽ മുഫ്രദ വൽ ജംഅ മുഫ്രദിനെയും ജംഇനെയും നമുക്ക് മനസ്സിലാക്കാം. വനുകമ്മിലുൽ ഫറാഗ എന്നിട്ട് ഒഴിഞ്ഞ ഭാഗത്ത് നമുക്ക് പൂരിപ്പിക്കാം അല്ലേ. മുഫ്രദ് എന്നാൽ ഒരു വസ്തു മാത്രം, ഒന്ന് മാത്രം. ജംഅ എന്നാൽ മൂന്നോ മൂന്നിൽ കൂടുതലോ ഉള്ളത്. ഇതിൽ ചിലയിടത്ത് മുഫ്രദ് കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ ജംഅ കൊടുത്തിട്ടുണ്ടാകും. മുഫ്രദ് കൊടുത്താൽ അതിന്റെ ജംഅ എഴുതാം, ജംഅ ആണ് കൊടുത്തതെങ്കിൽ അതിന്റെ മുഫ്രദ് എഴുതുക. ദഫ്തറുൻ ഒരു നോട്ട് പുസ്തകം, ദഫാത്തിറു ഒരുപാട് നോട്ട് പുസ്തകങ്ങൾ.
കലമുൻ ഒരു പേന, അതാണ് മുഫ്രദ് പറഞ്ഞത്. മുഫ്രദ് പറഞ്ഞാൽ ഒന്നേ ഉണ്ടാവുള്ളൂ. അടുത്തത് അഖ്ലാമുൻ പേനകൾ. ഇത് മനസ്സിലായല്ലോ? മുഫ്രദ് പറഞ്ഞാൽ ഒന്നേ ഉണ്ടാവുള്ളൂ, ജംഅ എന്നാൽ മൂന്നോ മൂന്നിൽ കൂടുതലോ ഉണ്ടാകും. അപ്പൊ ഒരു പേനക്ക് കലമുൻ, കുറെ പേനകൾ ഉണ്ടെങ്കിലോ അഖ്ലാമുൻ. മക്തബത്തുൻ Lirbrary, ഒരു Lirbrary. മക്തബാത്തുൻ ഒരുപാട് ലൈബ്രറികൾ. മക്തബുൻ ഒരു ഓഫീസ്. മക്കാത്തിബ് ഒരുപാട് ഓഫീസുകൾ. മൂന്നോ മൂന്നിൽ കൂടുതൽ ഓഫീസ് ഉണ്ടെങ്കിൽ മക്കാത്തിബു, ഒറ്റൊന്ന് മാത്രമാണെങ്കിൽ മക്തബുൻ. മദ്റസത്തുൻ ഒരു Madrasa. മദാരിസു ഒരുപാട് മദ്റസകൾ. കിതാബുൻ ഒരു പുസ്തകം. കുതുബുൻ പുസ്തകങ്ങൾ. അതായത് മുഫ്രദ് പറഞ്ഞാൽ ഒന്ന് മാത്രം, ജം ആണെങ്കിൽ മൂന്നോ മൂന്നിൽ കൂടുതലോ ഉണ്ടെങ്കിൽ ജം. ബാബുൻ ഒരു വാതില്. അബുവാബുൻ വാതിലുകൾ, മൂന്നോ മൂന്നിൽ കൂടുതലോ വാതിലുകൾ ഉണ്ടെങ്കിൽ അബുവാബുൻ. റഫുൻ ഒരു ഷെൽഫ്. റുഫൂഫുൻ ഒരുപാട് ഷെൽഫുകൾ. ഒരുപാട് പറഞ്ഞാൽ മൂന്നോ മൂന്നിൽ കൂടുതലോ ഷെൽഫുകൾ ഉണ്ടെങ്കിൽ റുഫൂഫുൻ. ഒരു ഷെൽഫ് മാത്രമാണെങ്കിൽ റഫുൻ. നുകമ്മിലു ബിൽ മുനാസിബി ബിമാഫിൽ മുറബ്ബഇ. ആ കോളത്തിൽ നിന്ന്, ബോക്സിൽ നിന്ന് യോജിച്ചവ കൊണ്ട് നമുക്ക് പൂരിപ്പിക്കാനാണ്. അതായത് ഇൻദ, ഖബില, ബഅദ, ബൈന ഇവ കൊണ്ടാണ് നമുക്ക് പൂരിപ്പിക്കാനുള്ളത്. അതായത് മഞ്ഞ കോളത്തിൽ കൊടുത്തിരിക്കുന്ന ഇൻദ അടുത്ത്, ബഅദ ശേഷം, ഖബില മുമ്പ്, ബൈന ഇടയിൽ ഇവയാണ് പൂരിപ്പിക്കാനുള്ളത്. യോജിച്ചവ കൊണ്ട് പൂരിപ്പിക്കാനാണ്. നോക്കാം. സൊല്ലൈത്തു ഞാൻ നിസ്കരിച്ചു, അല്ല വുളു, വുളു തന്നെ. അപ്പോ ഇൻദ എന്ന് പറഞ്ഞാൽ അടുത്തുന്നല്ലേ? അപ്പൊ ഏതാണ് ഏറ്റവും യോജിച്ചത്? ഇൻദയാണോ ബഅദയാണോ ഖബലയാണോ ബൈനയാണോ? ബഅദ, വുളൂഇന് ശേഷം ഞാൻ നിസ്കരിച്ചു. ഖുംതു ഞാൻ നിന്നു, അസ്ദിഖായി എൻ്റെ കൂട്ടുകാർ. ഏതാണ്? ഖുംതു ബൈന അസ്ദിഖായി ഞാൻ എൻ്റെ കൂട്ടുകാർക്കിടയിൽ നിന്നു.
ജലസ്ന ഞങ്ങൾ ഇരുന്നു. ഇൻദ ഷജറത്തി മരത്തിന്റെ അടുത്ത്. അസ്തൈഖിളു ഞാൻ എണീക്കും. ഖബില സുബ്ഹി സുബ്ഹിക്ക് മുമ്പ്. ഡാഷ് അദ്ദാരിസി, ദാരിസ് പറഞ്ഞാല് വിദ്യാർത്ഥി, കിതാബുൻ എന്ന് പറഞ്ഞാല് പുസ്തകം. അപ്പോ ഇൻദ ദാരിസി വിദ്യാർത്ഥിയുടെ അടുത്തുണ്ട് എന്ത്? കിതാബുൻ പുസ്തകം. അടുത്തത് തവല്ലഇന ഞങ്ങൾ വുളൂ ചെയ്തു. സ്വലാത്ത് പറഞ്ഞാ നിസ്കാരം. എപ്പോഴാ വുളൂ ചെയ്യല്? തവല്ലഇന ഖബല സ്വലാത്തി നിസ്കാരത്തിന് മുമ്പ് ഞങ്ങൾ വുളൂ ചെയ്തു. റജഅതു ഞാൻ മടങ്ങി. ഖബലൽ ഖുറൂബി അസ്തമയത്തിന് മുമ്പ്. ബൈത്തി എൻ്റെ വീട്. പിന്നെ Madrasa പറഞ്ഞാൽ Madrasa തന്നെ, മസ്ജിദ് പറഞ്ഞാൽ പള്ളി. അപ്പൊ എൻ ബൈത്തി എൻ്റെ വീട്, ബൈനൽ മദ്രസത്തി വൽ മസ്ജിദി പള്ളിയുടെയും മദ്രസയുടെയും ഇടയിലാണ് എൻ്റെ വീട്. നുഅരിബു നമുക്ക് അറബിയിലാക്കാം. ഉച്ചക്ക് മുമ്പ് ഞാൻ പോയി. ഇതാണ് അറബിയിൽ എഴുതാനുള്ളത്. എന്താ ഞാൻ പോയി എന്നില്ല എന്താ പറയാ? ദഹബ്തു ഞാൻ പോയി. എപ്പോ? ഉച്ചക്ക് മുമ്പ്. മുമ്പ് എന്നുള്ളതിന് ഖബില, ഉച്ചക്ക് ലുഹ്ർ. അപ്പോ ദഹബ്തു ഖബില ലുഹ്രി ഉച്ചക്ക് മുമ്പ് ഞാൻ പോയി. പള്ളിയുടെ അടുത്ത് ഞാൻ നിന്നു. ഇതാണ് അറബിയിൽ എഴുതാനുള്ളത്. ഞാൻ നിന്നുള്ളിന് എന്താ പറയാ? വഖഫ്തു. എവിടെ? പള്ളിക്ക് എന്താ പറയാ? മസ്ജിദ്. ഇനി പള്ളിയുടെ അടുത്ത് എന്നാണല്ലോ, അപ്പോ അടുത്ത് എന്നുള്ളതിന് ഇൻദ. അപ്പോ വഖഫ്തു ഇൻദൽ മസ്ജിദി പള്ളിയുടെ അടുത്ത് ഞാൻ നിന്നു. നുതർജിമു ഇനി നമുക്ക് അർത്ഥം എഴുതാം. അറബിയിൽ സെന്റൻസ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ അർത്ഥമാണ് നമ്മൾ എഴുതേണ്ടത്. ദഹബ്തു ഇലൽ മസ്ജിദി ഖബലൽ മഗ്രിബി അല്ലേ? നോക്കാം എന്താ ദഹബ്തു എന്ന് പറഞ്ഞാല് നമ്മൾ പഠിച്ചതാണ്. ആ ഞാൻ പോയി. ഇലൽ മസ്ജിദി, മസ്ജിദ് എന്ന് പറഞ്ഞ പള്ളി, ഇല എന്നുള്ള അർത്ഥം എന്തായിരിക്കും? ലേക്കിലെ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചു. അപ്പോ ദഹബ്തു ഇലൽ മസ്ജിദി ഞാൻ പള്ളിയിലേക്ക് പോയി. എപ്പോ? ഖബല എന്ന് പറഞ്ഞ മുമ്പ് അല്ലേ? ഖബലൽ മഗ്രിബി മഗ്രിബിന് മുമ്പ്, ഞാൻ മഗ്രിബിന് മുമ്പ് പള്ളിയിലേക്ക് പോയി.
അടുത്തത് ഷെരിബ്ന ഞങ്ങൾ കുടിച്ചു, അൽ മാ വെള്ളം. എപ്പോ? ബഅദ പറഞ്ഞാല് ശേഷം, ബഅദ ത്വആമി ഭക്ഷണത്തിന് ശേഷം. അപ്പോ ഷെരിബ്നൽ മാ ബഅദ ത്വആമി ഞങ്ങൾ ഭക്ഷണത്തിന് ശേഷം വെള്ളം കുടിച്ചു. നഖറഉ മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന് നമുക്ക് പാരായണം ചെയ്യാം. വനക്തുബു മിൻഹു എന്നിട്ട് അതിൽ നമുക്ക് എഴുതാം. ഏതൊക്കെ? ഇൻദ, ഖബില, ബഅദ, ബൈന. എന്നിട്ടോ വനഖുത്തു തഹ്തഹ അതിൻ്റെ അടിയിൽ ഇൻദ, ഖബില, ബഅദ, ബൈന എന്നതിൻ്റെ അടിയിൽ എന്താണ്? വരയിടാനാണ്. ആദ്യത്തെ ആയത്തിൽ ഇൻദ എന്ന് വന്നിട്ടുണ്ട് അല്ലേ? ഇൻദ. രണ്ടാമത്തെ ആയത്തിൽ ഖബില, കണ്ടോ ഖബില. അതേ ആയത്തിൽ തന്നെ വീണ്ടും ഖബില എന്ന് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ആയത്തിൽ ബഅദ. ഇതൊക്കെയാണ് അടിയിൽ വരയിടാനുള്ളത് കേട്ടോ. ഇനി ഈ ആയത്തിൽ അവസാനത്തെ ആയത്തിൽ ഏതാ? ബൈന, കണ്ടോ ബൈന. ഇവിടെയുണ്ടെന്ത്? ബൈന.